Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോ ആയിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോക്കെതിരെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. ഫൈനൽ ഫൈവിൽ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നെങ്കിലും ഗബ്രി അപ്രതീക്ഷിതമായി ബിഗ് ബോസിൽ നിന്ന് പുറത്താവുകയായിരുന്നു. എന്നാൽ ജാസ്മിൻ ഫൈനൽ ഫൈവിലെത്തുകയും മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തിരുന്നു. ഗബ്രിയും ജാസ്മിനും പ്രണയത്തിലാണോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. പക്ഷേ ജാസ്മിനും ഗബ്രിയും ഇതിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. ബംഗളൂരുവിലെത്തിയ വിശേഷമാണ് ഗബ്രിയും ജാസ്മിനും പങ്കുവെക്കുന്നത്. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്താണ് താനും ജാസ്മിനും ബംഗളൂരുവിലെത്തിയതെന്നാണ് ഗബ്രി പറയുന്നത്. സായി കൃഷ്ണയും റസ്മിനും കൂടെയുണ്ടായിരുന്നു. ഒരു പ്രൊമോഷന്റെ കാര്യത്തിനാണ് തങ്ങൾ വന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയാണ് വീഡിയോ എടുക്കുന്നത്, എന്നാൽ തന്റെ യൂട്യൂബിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ഫ്ലവർ ബൊക്കെ ഗബ്രി ജാസ്മിൻ നൽകുന്നുമുണ്ട്. ആ സമയത്ത് ഇത് കണ്ടാൽ ഗബ്രി ജാസ്മിനെ പ്രൊപ്പോസ് ചെയ്തുവെന്ന ആളുകൾ പറയുമെന്ന് സായി പറയുന്നുണ്ട്. നീ എന്തിനാണിത് വാങ്ങിച്ചത് എന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് എന്നാണ് ഗബ്രി പറയുന്നത്. നിരവധി പേരാണ് പുതിയ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോസ് എത്ര കണ്ടാലും മടുക്കത്തില്ല, ഇനിയും നിങ്ങൾ ഒരുമിച്ചുള്ള വ്ലോഗ്സ് വേണം, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.